സഖാക്കളെ, ഇന്ന് കേരളത്തിലെ എല്ലാ ബ്ലോക്ക് കേന്ദ്രങ്ങളിലും Dyfi മുഖ്യമന്ത്രിയുടെ കോലം കത്തിക്കുകയാണ്. നമ്മൾക്കറിയാം, മുഖ്യമന്ത്രിയുടെ ഗൺമാൻ സലീം രാജിനെ 3 ദിവസം മുമ്പേ CBI arrest ചെയ്തു. കേരളത്തിലെ ഞെട്ടിച്ച 425 കോടി രൂപയുടെ തട്ടിപ്പ് കേസിലാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഗൺമാനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഒരു ഗൺമാൻ മാത്രം വിചാരിച്ചാൽ 425 കോടി രൂപയുടെ തട്ടിപ്പ്, അതും കേരളത്തിലെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ കൂട്ടം കൂട്ടമായി പ്രതികളായി ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഭൂമി തട്ടിപ്പ് നടത്താൻ വേണ്ടി പറ്റുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. നിയമസഭയിൽ കളമശ്ശേരി ഭൂമി തട്ടിപ്പും കടകംപള്ളി ഭൂമി തട്ടിപ്പും ചോദ്യമായി വന്നപ്പോ ഉമ്മൻചാണ്ടി തന്നെ മറുപടി പറഞ്ഞത് അതിലൊരു തട്ടിപ്പുമില്ല, അത് കേവലമായ കുടുംബ പ്രശ്നം മാത്രമാണ് എന്നാണ് മുഖ്യമന്ത്രി നിയമസഭയ്ക്കകത്ത് ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞിട്ടുള്ളത്. സലീം രാജിന്റെ ഫോൺ ലിസ്റ്റ് കോടതി പരിശോധിക്കുമെന്നുള്ള ഘട്ടം വന്നപ്പോ കേരള ഗവൺമെന്റിന്റെ AG ആണ് കോടതിയിൽ നേരിട്ട് ഹാജരായി സലീം രാജിന്റെ ഫോൺ ലിസ്റ്റ് പരിശോധിക്കാൻ വേണ്ടി പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ളത്. സലീം രാജിന്റെ ഫോൺ ലിസ്റ്റ് പരിശോധിച്ചാൽ ഈ കേസിനകത്ത് പ്രതിയായി വരാൻ വേണ്ടി പോകുന്നത് കേരളം ഭരിക്കുന്ന ഉമ്മൻചാണ്ടി കേരളത്തിലെ മുഖ്യമന്ത്രി തന്നെയാകുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് കേരളത്തിനകത്തെ ഗവൺമെന്റ് AGയെ തന്നെ പറഞ്ഞയച്ച് സലീം രാജിന്റെ ഫോൺ ലിസ്റ്റ് പരിശോധിക്കാൻ വേണ്ടി പാടില്ല എന്ന് സർക്കാർ നിലപാട് കോടതിക്കകത്ത് വ്യക്തമാക്കിയിട്ടുള്ളത്. ഇത് ഉമ്മൻചാണ്ടിയുടെ ആദ്യത്തെ പ്രശ്നമല്ല. കേരളത്തിനകത്ത് ഏത് തട്ടിപ്പ് നടന്നാലും അതിലൊരു ഭാഗത്ത് ഉമ്മൻചാണ്ടിയുണ്ട്, കേരളത്തിലെ മുഖ്യമന്ത്രിയുണ്ട്. കേരളത്തിലെ മുഖ്യമന്ത്രി മാത്രമല്ല, ആലിബാബയും 41 കള്ളന്മാരും എന്ന് പറഞ്ഞതുപോലെ KM മാണിയും കുഞ്ഞാലിക്കുട്ടിയും ഇബ്രാഹിം കുട്ടിയുമെല്ലാം ഇബ്രാഹിം കുഞ്ഞുമെല്ലാം മുഖ്യമന്ത്രി ഉൾപ്പെടെ കേരളത്തിലെ മന്ത്രിസഭ കള്ളന്മാരുടെ കൂട്ടായ്മയായി മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കേരളത്തിൽ നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. KM Mani ഇപ്പൊ പുറത്തിറങ്ങുന്നില്ല. പുറത്തിറങ്ങിയാൽ Dyfi തടയുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് പുരയിൽ കുത്തിരിക്കുകയാണ് KM Mani. കേരളത്തിനകത്തെ മന്ത്രിമാർ ഇവിടെ അബ്ദുൾ റബ്ബ് പുറത്തിറങ്ങുന്നില്ല. പുറത്തിറങ്ങിയാൽ DYFIയും SFIയും തടയും. അങ്ങനെ കേരളത്തിലെ മന്ത്രിമാർ അഴിമതിക്കാർ, കള്ളന്മാർ ജനങ്ങളെ പേടിച്ച് പുറത്തിറങ്ങാൻ പറ്റാതെ മന്ത്രിമന്ദിരങ്ങളിൽ കുത്തിരിക്കുകയാണ്. ഇന്ന് Dyfi മുഖ്യമന്ത്രിയുടെ കോലം കത്തിക്കുകയാണ്. വരാൻ വേണ്ടി പോകുന്ന നാളുകളിൽ കേരളത്തിനകത്ത് ഈ അഴിമതിക്കാരെ നിലക്ക് നിർത്തുന്നതിന് വേണ്ടിയുള്ള വലിയ പോരാട്ടത്തിന് എല്ലാ ജനങ്ങളുടെയും പിന്തുണ അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമരം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. അഭിവാദ്യങ്ങൾ.